അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ മാങ്ങകളുടെ വേരിയൻസിനെ കുറിച്ചാണ്.
ഓക്കെ.
ഒരുപാട് മാങ്ങകളിൽ ഈ വേരിയൻസ് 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 ഇങ്ങനെ എല്ലാവരും പറയുന്നത്.
എന്താണ് വേരിയൻസ്? കുറെ കാലമല്ലേ ഈ വേരിയൻസ് വേരിയൻസ് കേൾക്കുന്നത്. എന്താണ് ഈ വേരിയൻസ്?
അതിപ്പോൾ പോളി മാവുകളിൽ പോളി മാവുകൾ
എത്ര ടൈപ്പ് ഇനങ്ങളുള്ള സീഡ്?
സീഡ് പോളിയുണ്ട്, മോണോ ഉണ്ട്.
പോളി എന്ന് പറയുമ്പോൾ ബഹുഭ്രൂണി എന്ന് പറയുമ്പോൾ മാതൃഗുണം കാണിക്കുന്നത്, ഏകഭ്രൂണി എന്ന് പറയുമ്പോൾ
ബഹുഭ്രൂണി പോളി മാതൃഗുണം കാണിക്കുന്നത്. ഏകഭ്രൂണി എന്ന് പറഞ്ഞാൽ മാതൃഗുണം കാണിക്കില്ല. അത് ഓരോ വിത്ത് വീണ് കഴിഞ്ഞാലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മാങ്ങയായിട്ട് തന്നെയാണ് അത് വളർന്നു വരിക.
വേറെ ഇനായിട്ട് വരും. അപ്പൊ രണ്ട് ഇനങ്ങളിലും വേരിയന്റ് വേരിയന്റ് എന്ന് കേൾക്കുന്നുണ്ട്. അപ്പൊ എന്താണ് പോളിയിലെ വേരിയന്റിനെ കുറിച്ച് ആദ്യം സംസാരിക്കാം.
അല്ല, പോളിയിലെ വേരിയൻസ്, പോളി സീഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് വീണ് മുളച്ചു കഴിഞ്ഞാൽ മാതൃഗുണം കിട്ടും.
ഫുൾ മാതൃഗുണം കിട്ടും, ട്രൂ മദർ ക്വാളിറ്റി. പിന്നെ എന്താ അങ്ങനെയാണല്ലോ പറയാറ്.
ഇല്ല, അതിലും ഒരു മൈക്രോ വേരിയേഷൻ വരും.
പക്ഷേ അങ്ങനെയല്ലല്ലോ നമ്മൾ ഇത്ര കാലം പഠിച്ചത്.
ഉണ്ട്, മൈക്രോ വേരിയേഷൻ വരുന്നുണ്ട്, ചെറുമെന്ന്.
അതിലും ചെറിയ മാറ്റം വരും.
അതിനാണ് ഈ വേരിയൻറ്റ് വേരിയൻ്റ് എന്ന് പറയുന്നത്.
ഷെടാ, ഇതിപ്പോ ആകെ തല കുഴഞ്ഞല്ല. ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
അത് പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മുടെ ഫോർ സിമ്പിൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ കോട്ടുകോണം
ആ
എടുക്കുകയാണെങ്കിൽ കോട്ടുകോണത്തിൽ ഒരുപാട് വേരിയൻസ് ഉണ്ട്. അതിൻ്റെ സൈസിൽ വ്യത്യാസമുണ്ട്.
ആ കളറിൽ ടേസ്റ്റിൽ ചെറിയ മാറ്റമുള്ളതുണ്ട്,
കോട്ടുകോണം പോളിയാണ്, കളറിൽ വ്യത്യാസമുണ്ട്, ഫ്ലേവറിലൊക്കെ ചെറിയ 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 മാറ്റങ്ങൾ അത് കായപിടുത്തത്തിലൊക്കെ ഉണ്ട്.
കായപിടുത്തത്തിലുണ്ട്. ചിലത് 2 വർഷം കൂടുമ്പോൾ കായ്ക്കും.
പക്ഷേ കോട്ടുകോണം ഒറ്റ ബ്രീഡാണ്,
അതെ, പറയുമ്പോൾ എല്ലാം കോട്ടുകോണമാണ്.
കോട്ടുകോണാണ്.
പക്ഷെ മൂവാണ്ടനിൽ നമ്മൾ പല ടൈപ്പ് മൂവാണ്ടൻ കഴിച്ചിട്ടുണ്ട്.
ഉണ്ട്, മോണുണ്ട്,
ചന്ദ്രകാരനിൽ പല ടൈപ്പ് ചന്ദ്രകാരൻ കഴിച്ചിട്ടുണ്ട്.
ഉണ്ട്, ഇഷ്ടംമാതിരി ചന്ദ്രക്കാരിൽ.
അപ്പൊ ഇതിനാണോ ഈ വേരിയന്റ് വേരിയന്റ് എന്ന് ഉദ്ദേശിക്കുന്നത്?
യെസ്, അതിനാണ് വേരിയൻ എന്ന് പറയുന്നത്.
ആ
പിന്നെ അതുമാതിരി നമ്മുടെ പുറത്തുനിന്ന് വന്ന ഇപ്പോൾ നാംഡോക്ക്, ആഷ്ഫോറിലൊക്കെ വേരിയൻസ് ഉണ്ട്, ഗോൾഡ് വേരിയൻസ് ഉണ്ട്,
ആ ആഷ്പോർ ഗോൾഡിൽ ഇതൊക്കെ വേരിയൻസ് ഉണ്ട്. അതൊക്കെ പോളിയാണ്, മാതൃഗുണം കാണിക്കുന്നത്.
പോളിയാണ് കാണിക്കുന്നുണ്ട്.
കാറ്റിമോണോ
കാറ്റിമോണും പോളിയാണ്.
അതിലും വേരിയൻസ് ഉണ്ട്.
കാറ്റിമോണിൽ ഒരു 30ഓളം വേരിയൻസ് ഉണ്ടാണെന്ന് പറയപ്പെടുന്നത്.
ആ
അതിൽ ഒരു രണ്ടോ മൂന്നോ വേരിയൻസ് എന്തായാലും നമ്മളെ കേരളത്തിലുണ്ട്.
ഉണ്ട്.
അതിൻ്റെ മാങ്ങേനെ നല്ല വ്യത്യാസമുണ്ട്. നമുക്കൊരു എന്താ പറയുക, ശരിക്കും നല്ല മാറ്റമുണ്ട് കാറ്റിമോണിലെ വേരിയൻസ്.
ശരിക്കും സ്വീറ്റും ഏർലി ഫ്രൂട്ടിങ്,
സ്വീറ്റ്നെസ്സിന് വ്യത്യാസമുണ്ട്, ഏർലി ഫ്രൂട്ടിങ്, അതിൻ്റെ ആ ഫ്രൂട്ടിങ് പാറ്റേൺ തന്നെ വ്യത്യാസമുണ്ട്, ഷേപ്പൊക്കെ വ്യത്യാസമുണ്ട്.
ഷേപ്പ് ഒക്കെ മാറ്റമുണ്ട്. ഇതിപ്പോൾ എങ്ങനെയാണ് ബോസ് ഇതിപ്പോൾ നല്ലത് കണ്ടെത്തുക?
വളരെ ബുദ്ധിമുട്ടാണ്, വളരെ ബുദ്ധിമുട്ടാണ് ഈ മാങ്ങകൾ കണ്ടത്
ഇത് വേരിയന്റ് ഇപ്പം എല്ലാം മാർക്കറ്റിൽ ഇപ്പം എല്ലാം കാറ്റിമോണെന്ന് പറഞ്ഞിട്ടല്ലേ കിട്ടുക, അല്ലേ?
ആണ് കിട്ടുന്നത്.
കോട്ടുകോണം.
എല്ലാ ആൾക്കാർക്ക് എല്ലാവരും കാറ്റിമോൺ തന്നെ മേടിച്ച് വയ്ക്കും.
ആ
പക്ഷെ എന്താണ് ഇങ്ങനെ കുഴപ്പമുണ്ട്. എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലും ഇതേമാതിരി ഞാൻ മേടിച്ച് വെച്ചിരിക്കുന്ന മോശം വേരിയൻ്റാണ്.
എൻ്റെ കാറ്റിമോൺ ഇപ്പോൾ കായ്ക്കുന്നത് കുറവാ,
ആ മോശം വേരിയൻറ്റ് ഫ്ലവറിങ് ടൈം എടുക്കുന്നുണ്ട്.
ടൈം എടുക്കുന്നുണ്ട്. മഴക്കാലത്താണ് ഫ്രൂട്ട് കിട്ടുന്നത്.
ആ യെസ്, ആ ഒരു മഴയത്തേക്കാണ് അതിൻ്റെ ഫ്രൂട്ട് വരുന്നത്.
ചേട്ടാ, ഇതിപ്പോൾ കാറ്റിമോൺ കാറ്റിമോണെന്നില്ല, ഇപ്പം ഈ അണ്ടി ഇട്ടാൽ അതിന് ഗുണം കിട്ടുന്ന മാവിൻ്റെ അവസ്ഥ ഇതാണോ?
അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അപ്പൊ ഇതിപ്പോൾ എങ്ങനെയാ ഇപ്പം നല്ലത് തിരഞ്ഞെടുക്കുക?
നല്ലത് നഴ്സറിക്കാർ തന്നെ വിചാരിക്കണം. നഴ്സറിക്കാർ ശരിക്ക് നല്ല വേരിയൻസിനെ കണ്ടെത്തിയിട്ട് അതിനെ പ്രൊപ്പഗേറ്റ് ചെയ്യണം.
അതിനെ മാത്രം പ്രൊപ്പഗേറ്റ് ചെയ്യുക, നല്ല ബ്രീഡിനെ മാത്രം പ്രൊപ്പഗേറ്റ് ചെയ്യുക, അതാണോ ഉദ്ദേശിച്ചത്?
ഇപ്പം ഏതായാലും നമ്മുടെ നാട്ടിലിപ്പോൾ കാലാപ്പാടിയിൽ വേരിയൻസ് ഉണ്ട്.
കാലാപ്പാടിയൊക്കെ മോണോ?
മോണോ ഏകഭ്രൂണി.
ഏകഭ്രൂണി, അതിലും variants ഉണ്ട്.
ഇപ്പൊ നമ്മൾ ബഹുഭ്രൂണിയുടെ അല്ല, ബഹുഭ്രൂണിയുടെ ഇപ്പൊ ആൾക്കാർക്ക് കൺഫ്യൂഷൻ ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു അല്ലേ?
സോറി, variants
ഈ പറയുന്ന ചെറിയ മാറ്റങ്ങളാണ്, ഇനം ഒന്നെന്നെ ആയിരിക്കും, പക്ഷേ ഇതുപോലെ കായപിടുത്തത്തിന്റെയും രുചിയുടെയും ടേസ്റ്റിന്റെയും കളറിന്റെയും മറ്റ് കാര്യങ്ങൾ സ്വീറ്റ്നെസ്സിന്റെ കാര്യത്തിലൊക്കെ ചെറിയ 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 ചെറിയ.
ചെറിയ മാറ്റങ്ങൾ, ഏകദേശം ഒരുമാതിരിയാണ്.
അപ്പൊ ഇനി ഏകഭ്രൂണി ആയിട്ടുള്ള
ഏകഭ്രൂണി ഇപ്പോൾ ഈവൻ എക്സാമ്പിൾ പറയുന്നത് കാലാപ്പാടി.
ആ
നമ്മൾ കാലാപ്പാടി തന്നെ 10 20 30 variants നമ്മളെ കേരളത്തിൽ തന്നെ ഓടുന്നുണ്ട് നഴ്സറികളിൽ.
ആ ആ ആ എന്നാ ഏകഭ്രൂണിയുടെ ഞാൻ പറയാം.
അതിൽ ഈ
അപ്പോൾ ഏകഭ്രൂണി എന്ന് പറയുന്നത് ഏകഭ്രൂണി മോണോ സീഡ്ലിംഗ്, ഇതിപ്പോൾ മാവിൻ്റെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, പ്ലാവിൻ്റെ കാര്യത്തിലൊക്കെ സെയിം ആണ്, പല ഫ്രൂട്ടിൻ്റെയും കേസിൽ ഇത് സെയിം ആണ്. അപ്പോൾ ഏകഭ്രൂണിയുടെ കേസിൽ നമ്മൾ ഈ പറയുന്ന വേരിയേഷൻ എന്ന് പറയുന്നത് അത് വിത്ത് ഏകഭ്രൂണി സ്വാഭാവികമായിട്ടും വിത്ത് മുളച്ച് വരുമ്പോൾ വേറെ ഇനമായിട്ടായിരിക്കും വരിക. അത് 99% വളരെ വ്യത്യസ്തമുള്ള ഇനങ്ങളും വരും. പക്ഷേ അപൂർവം കേസുകളിൽ അതിൻ്റെ മാതൃവൃക്ഷത്തോട് വളരെ സിമിലർ ആയിട്ടുള്ള ഒരു ഫോർമാറ്റിലായിരിക്കും ചിലപ്പോൾ അതിൻ്റെ പഴങ്ങൾ വരിക. അത് ഔട്ട് ഓഫ് 1000-ലോ 10,000-ലൊക്കെ ആയിരിക്കും ചിലപ്പോൾ, ഡിപ്പെൻഡ്സ് അപ്പോൺ വെറൈറ്റി അങ്ങനെ വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഉദാഹരണത്തിന് വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു കാലാപ്പാടിയുടെ അല്ലെങ്കിൽ നീലത്തിൻ്റെ സീഡ് എൻ്റെ വീട്ടിൽ വന്ന് മുളച്ചു, ഒരു മാവുണ്ടായി, അല്ലെങ്കിൽ സിന്ദൂരത്തിൻ്റെ മാവുണ്ടായി. അപ്പോൾ അത് ഞാനൊരു മാങ്ങ കച്ചവടക്കാരൻ അല്ലെങ്കിൽ തൈ ഉൽപ്പാദനക്കാരൻ അല്ലെങ്കിൽ സാധാരണ വീട്ടിൽ കഴിക്കുന്ന ആൾ സംബന്ധിച്ചിടത്തോളാണെങ്കിൽ നമ്മളതിനെന്താ വിളിക്കുക? സ്വാഭാവികമായിട്ടും കാലാപ്പാടിയുടെ സീഡ് ഇട്ട് മുളച്ചു കഴിഞ്ഞാൽ കാലാപ്പാടി എന്ന് വിളിക്കും, അല്ലെങ്കിൽ നീലത്തിൻ്റെ സീഡ് ഇട്ട് മുളച്ചാൽ നീലെന്ന് വിളിക്കും. അങ്ങനെ ഒരു പാറ്റേൺ സ്വാഭാവികമായിട്ടും നമ്മളിൽ കണ്ടുവരും. സെക്കൻഡ്ലി, ഞാൻ മാങ്ങ വിൽക്കുന്ന ആളാണെങ്കിൽ ഞാൻ അതിനെ നീലെന്ന് പറഞ്ഞോ അല്ലെങ്കിൽ കാലാപ്പാടി എന്ന് പറഞ്ഞായിരിക്കും വിൽക്കുക. കാരണം അത് ഓൾറെഡി മാർക്കറ്റിൽ ആളുകൾ അന്വേഷിച്ച് ചെല്ലുന്ന ഇനങ്ങളാണ്. നീലം കിട്ടുമോ, കാലാപ്പാടി ഉണ്ടോ, സിന്ദൂരം ഉണ്ടോ, മൽഗോവ ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് അന്വേഷിച്ചല്ലോ. ആ സാധനത്തിൽ ഇത് ആ പേരും പറഞ്ഞു കൊടുത്താൽ ഈ സാധനം വിറ്റ് പോകും. പുതിയൊരു പേരിട്ട് അതിനെ മാർക്കറ്റ് ചെയ്ത് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ വെരി വെരി ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യം. ഒരു പക്ഷേ അതിനേക്കാളും നല്ല മാങ്ങയാണെങ്കിൽ പോലും വെരി വെരി ഡിഫിക്കൽട്ടാണ്. മൂന്നാമത് തൈ ഉൽപ്പാദിപ്പിക്കുന്ന ആളാണെങ്കിൽ പോലും ഞാനത് നീലെന്നോ മാർക്കറ്റിൽ പോപ്പുലർ ആയിട്ടുള്ള ഒരു പേരിട്ടിട്ടായിരിക്കും <coughs> ഞാനതിനെ <coughs> വിൽക്കാൻ ശ്രമിക്കുക. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ മാർക്കറ്റ് തന്നെയാണ്. മാർക്കറ്റാണ് ഇതിലൊക്കെ എപ്പോഴും ജനങ്ങൾ എന്താണോ ചോദിച്ചു ചെല്ലുന്നത് അതായിരിക്കും മാർക്കറ്റിൽ സ്വാഭാവികമായിട്ടും വിൽക്കാൻ ശ്രമിക്കുക.
ഇപ്പോൾ കാലാപ്പാടിയിൽ അതിനോട് സാമ്യമുള്ള ഒരുപാട് ഇനങ്ങൾ നമ്മൾ കണ്ടിട്ടില്ലേ?
ഒരുപാട് സാമ്യമുള്ളതുണ്ട്, ഒത്തിരി കാലാപ്പാടിയുടെ ടേസ്റ്റിനോട് സാമ്യം. ഈവൻ ചെറിയ പുളിപ്പോട് കൂടിയ കാലാപ്പാടിയുണ്ട്, പുഴുക്കൂത്തുള്ള കാലാപ്പാടിയുണ്ട്, കുറച്ച് വലിപ്പം കൂടിയതുണ്ട്, വലിപ്പം കുറഞ്ഞതുണ്ട്, മഞ്ഞ കളറുള്ളതുണ്ട്, ഓറഞ്ച് കളറുള്ളതുണ്ട്, ലേറ്റ് സീസൺ ഉണ്ട്.
ഇതൊക്കെ സീഡ്ലിംഗ് വേരിയന്റ് ആണ്.
സീഡ്ലിങ് സ്വാഭാവികമായിട്ടും സീഡ്ലിങ് ഇതൊക്കെ മൽഗോവയുടെ കേസിൽ എന്താണ്, നീലത്തിന്റെ കേസിലാണ് എത്ര ടൈപ്പ് നീലമാണ് ഇത് വരുന്നത്. ഇതിൽ ആരാ ഒറിജിനൽ ആരാ ഫേക്ക് എന്നൊക്കെ കണ്ടുപിടിക്കുന്നത് ഇനി വളരെ ഡിഫിക്കൽട്ടാണ്.
അപ്പം നമ്മൾ കഴിച്ചു നോക്കിയിട്ട് അതിൽ ഏറ്റവും നല്ലത് എടുത്തിട്ട് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുക.
അത്രേ പറ്റുള്ളൂ, അത്രേ പറ്റുള്ളൂ.
ആ ഒരു ഓപ്ഷൻ ഉള്ളൂ, വേറെ ഓപ്ഷൻ ഇല്ല.
ഇതില് ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നല്ല ഇനങ്ങളെ തിരഞ്ഞു കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. മോണോ ആയിട്ടുള്ള ഏകഭ്രൂണി ആയിട്ടുള്ള കേസുകളിലാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിൽ വേറെ ഇനമായിട്ട് പേരിട്ട് വിളിക്കേണ്ടതാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ് അത് പോകുന്നത്. അപ്പോൾ അതങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാലാപ്പാടിയുടെ സീഡ്ലിംഗ് ഇട്ട് നല്ലൊരു കാലാപ്പാടി ഉണ്ടായി കഴിഞ്ഞാൽ അതിനെ കാലാപ്പാടി എന്ന് വിളിക്കുന്നതിനേക്കാളും നല്ല വേറൊരു പേരിട്ട് ഒരു ഇനമാക്കി ഇറക്കി ആണ് അതിനെ ചെയ്യേണ്ടത്. പക്ഷേ അങ്ങനെയൊക്കെയാണ് അത് പോകുന്നത്. ഈ കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ എല്ലാം കാലാപ്പാടി എല്ലാം നീലമാണ്, അല്ലെങ്കിൽ എല്ലാം സിന്ദൂരൊക്കെ എത്രയോ വെറൈറ്റി സിന്ദൂരാണ്.
എല്ലാം കാലാപടി നമുക്ക്.
അപ്പൊ ഇതിനൊക്കെ മനസ്സിലാക്കി ചെയ്യാൻ ശ്രമിക്കുക എന്നതാണ് നമ്മുടെ
അല്ല, നഴ്സറിയിൽ കുറേ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് മാറ്റിയെടുക്കാവുന്നുള്ളൂ. അപ്പം ആരും ചെയ്യുന്നില്ല, എല്ലാവർക്കും കാശ് കിട്ടിയാൽ മതി ഒരൊറ്റ വിചാരത്തിലാണ്.
മാറ്റിയെടുക്കാവുന്നത്. അല്ല, കാശ് സ്വാഭാവികമായിട്ടും ബിസിനസിന്റെ അടിസ്ഥാനം തന്നെ അതാണ്. അത് വേണം. ഇത്തരം നഴ്സറികളും കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ വേണം സ്വാഭാവികമായിട്ടും, നമ്മളെപ്പോഴും പറയുന്ന കാര്യമാണ്. പക്ഷേ ഇതിന് മിനിമലായിട്ടുള്ള ഒരു എത്തിക്സ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ വരുന്ന പ്രശ്നങ്ങളാണ് ഈ തൈൻ്റെ ഒറിജിനോ കാര്യങ്ങളോ അതിൻ്റെ നേച്ചറോ ഒന്നും അറിയാത്ത ആ രീതിയിൽ വെറുതെ കച്ചവടം ചെയ്തിട്ട് it's up to nursery people. വാങ്ങിക്കുന്നവർ ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ വാങ്ങിക്കുന്നവർ ഇത്തരം സംശയങ്ങളൊക്കെ ചോദിക്കുമ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയി കിട്ടും. ഒരുപാട് കാര്യങ്ങളാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ചോദിക്കുക. Thank you. See you next episode.
Okay, bye.